വാർത്തകൾ വിശദമായി. എറണാകുളം പറവൂരിൽ 42-കാരി പുഴയിൽ ചാടി ജീവനൊടുക്കിയത് വട്ടിപ്പലിശക്കാരുടെ ഭീഷണി മൂലമെന്ന കുറിപ്പ്. മുതലും പലിശയും നൽകിയിട്ടും ഭീഷണിപ്പെടുത്തിയെന്നും കുറിപ്പിൽ പറയുന്നു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് കുടുംബം ആരോപിച്ചു.
2 മണിക്ക് ശേഷമാണ് അമ്മ ഇപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പൊ അതിന്റെ പുറകെ ഞങ്ങൾ അമ്മനെ കാണാതായി കഴിഞ്ഞപ്പോൾ അമ്മ പുറകെ ചെന്ന് അപ്പോൾ അവിടെ അടുത്ത വീട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കണ്ടില്ല. അപ്പൊ അതിനുശേഷം അപ്പുറത്തെ ഒരു പുഴയരികത്തോട്ട് പോകുന്നൊരു വഴിയുണ്ട്, അവിടെയും കൂടി നമ്മൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഡൗട്ട് വന്നിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പുഴയടുത്ത് നമ്മുടെ ചെരുപ്പ് ഒരു സൈഡിലായിട്ട് അമ്മ ഊരിട്ടേണ രീതിയിൽ ചെരുപ്പ് കണ്ടായിരുന്നു. പ്രദീപ് എന്ന് പറഞ്ഞ ആളും അയാളുടെ ഭാര്യ ബിന്ദു, പിന്നെ അവരുടെ മക്കള് എല്ലാവരും കൂടി വന്ന് അമ്മയെ മാനസികമായിട്ട് ഭീഷണിപ്പെടുത്തുകയും അതേപോലെ തന്നെ പല രീതിയിലും ടോർച്ചർ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അമ്മ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയേക്കണത്, കുറിപ്പിൽ എഴുതിയേക്കണത്. അപ്പൊ അത് നമ്മൾ പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ട്.
വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നു. വിസ്മയ, ഈ ആശ ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ ഒരു വട്ടിപ്പലിശക്കാരുടെ ഭീഷണി മൂലമെന്നാണ് ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ ഉച്ചയോടെയായിരുന്നു ഈ ആശ പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. അതായത് ഈ ആശ പലതവണയായി തൻ്റെ അയൽവാസിയും അതുപോലെ തന്നെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുമായ ബിന്ദുവിനോട് പലതവണയായി വട്ടിപ്പലിശക്ക് പണം വാങ്ങിക്കുകയും പിന്നീട് അത് തിരിച്ചടച്ചിരുന്നെങ്കിലും ഈ ബിന്ദു തുടർച്ചയായി ഇവരെ ഭീഷണിപ്പെടുത്തുകയും കൂടുതൽ പണം ആവശ്യപ്പെടുകയുമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് മനം നൊന്ത് ഈ ഒരു ആശ എന്ന് പറയുന്ന യുവതി ജീവനൊടുക്കിയത്. എന്തായാലും ഇതിൽ പോലീസിന് ഈ ഒരു ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഒരു നോട്ട്ബുക്കിൽ തന്നെ ഒരു വലിയൊരു ആത്മഹത്യാ കുറിപ്പ് തന്നെ, അതായത് ഡയറി എഴുതുന്ന രീതിയിൽ തന്നെ എഴുതി വെച്ചൊരു ആത്മഹത്യാ കുറിപ്പ് നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായ പേരുകൾ സഹിതമാണ് ഈ ഒരു ആശ ആളുകളുടെ പേരുകൾ സഹിതം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ബിന്ദു, അതുപോലെ തന്നെ ബിന്ദുവിൻ്റെ ഭർത്താവായ പ്രദീപ്, ഇവർ രണ്ടുപേരുമാണ് ഇവരെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയും അതുപോലെ അമിതമായി പണം ആവശ്യപ്പെട്ടതെന്നാണ് ഈ ഒരു ആത്മഹത്യാ കുറിപ്പിലുള്ളത്. എന്തായാലും 2022 ഈ ഒരു ബിന്ദുവിന്റെ കയ്യിൽ നിന്ന് ആശ പണം വാങ്ങിക്കാൻ ആരംഭിച്ചത് ഈ 2022. പിന്നീട് പലതവണയായി പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും പണം തുടർച്ചയായത് 10 ലക്ഷം രൂപ ആ ഒരു 10 ലക്ഷമായി പലതവണയായി വാങ്ങിച്ചിരുന്നു. പിന്നീട് തന്നെ അത് തിരിച്ചടച്ചിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു ആശയും അതുപോലെ തന്നെ ആശയുടെ ഭർത്താവും പറയുന്നത്. പലതവണയായി ഇവർക്ക് പലിശ സഹിതം പണം തിരിച്ച് കൊടുത്തിരുന്നു. എന്നിട്ട് പോലും 30 ലക്ഷം, ആ ഒരു 30 ലക്ഷം രൂപയ്ക്ക് അടുത്ത് പോലും തിരിച്ചടച്ചിട്ടും വീണ്ടും ഇവർ പണം ചോദിക്കുകയായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ മനം നൊന്താണ് താൻ ജീവനൊടുക്കുന്നത് എന്നാണ് ഈ ഒരു ആശ ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇത് ആശ ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചിരുന്നു. ഇത് ഇവരുടെ തുടർച്ചയായ ഭീഷണി കാരണം മനം നൊന്ത് ഞരമ്പ് മുറിക്കുകയും അങ്ങനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് അതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോവുകയും തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ഇവരുമായി ചർച്ച ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതായത് പോലീസുകാർ ഇനി ഇത്തരം ഈ ഒരു തരത്തിൽ ഭീഷണികളൊന്നും പാടില്ല എന്നും ഇത് കോടതിയിൽ പോയി അല്ലെ കോടതി വഴി ഇത് നേരിടാമെന്നും അല്ലെങ്കിൽ ഇത് സംസാരിച്ച് തീർക്കാമെന്നുമായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. എന്നിട്ട് പോലും ഈ ഒരു ബിന്ദുവും അതുപോലെ തന്നെ ഭർത്താവ് പ്രദീപും ഈ ആശയുടെ വീടിന്റെ മുന്നിൽ അന്ന് രാത്രി തന്നെ പോവുകയും വീണ്ടും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ആ ഒരു നമ്മൾ മുന്നേ കണ്ട ദൃശ്യങ്ങളിൽ നമുക്ക് കാണുന്ന പോലെ ഇവരും ഇവരുടെ രണ്ട് മക്കളും സഹിതം വീട്ടിന്റെ മുന്നിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിൽ തന്നെ ഈ ഒരു കുറിപ്പിൽ ഈ ആശ എഴുതി വെച്ചൊരു കുറിപ്പിൽ പറയുന്നുണ്ട്, താൻ ഈ ഒരു ബിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിരുന്നു. എന്നിട്ട് തിരിച്ചടക്കാൻ വേണ്ടി പലരുടെയും കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ച് പണയം വെച്ച് ഞാൻ ഇവരുടെ പൈസ തിരിച്ചടക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് പോലും ഇവർ വീണ്ടും വീണ്ടും എന്നോട് പണം ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം മകനോടും അതുപോലെ തന്നെ ഭർത്താവിനോടും പറഞ്ഞിരുന്നില്ല. ഇവരോട് പറയാൻ പേടിയായിരുന്നു കൊണ്ട് തന്നെ ഇവരറിയാതെയായിരുന്നു കാര്യങ്ങൾ, അതായത് പണം ഇവരറിയാതിരിക്കാൻ വേണ്ടി ഞാൻ എത്രയും പെട്ടെന്ന് പണം അടക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവർ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പണം തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതുപോലെ ഈ ഒരു ഇവരുടെ ഈ ഒരു ഈ ഭീഷണി മൂലം ഒരു മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുകയും അതുകൊണ്ടാണ് താൻ കൈഞ്ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചത് എന്ന് പോലും ആ ഒരു ആത്മഹത്യാ കുറിപ്പിൽ ഈ ഒരു ആശ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഇത് രണ്ടാമത്തെ ഒരു ആത്മഹത്യാ ശ്രമമായിരുന്നു. ആദ്യത്തേത് കഴിഞ്ഞ് ആ ഒരു സംഭവത്തിൽ പോലീസ് ഇടപെടലുണ്ടായി. എന്നിട്ടും ഈ ഭീഷണി തുടർന്നതിനെ കൊണ്ടാണ് രണ്ടാമതും ഈ ഒരു ആശ പുഴയിൽ ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയാൻ, ഇവർ തമ്മിൽ പൈസ, അതായത് ഈ ബിന്ദുവും ആശയും തമ്മിലായിരുന്നു ഈ പൈസ ഇടപാടുകൾ മുഴുവൻ. ഇത്രയും അധികം പൈസ കൊടുത്തതും വാങ്ങിച്ചതും ഈ ബിന്ദുവും ആശയും തമ്മിലാണ്. അതിന് മറ്റിവരുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മക്കളോ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിരുന്നില്ല. മാത്രമല്ല ഇതിന് കാര്യമായ രേഖകളോ ഈ ഒരു പൈസ കൊടുത്തതിനും വാങ്ങിയതിനുമുള്ള കാര്യമായ രേഖകളൊന്നുമില്ല. ഇതിലാകെ ഒരു തെളിവ്, പോലീസുകാർക്ക് ആകെ ഒരു തെളിവ് എന്ന് പറയാനുള്ളൊരു കാര്യം ഈ ഒരു ആത്മഹത്യാ കുറിപ്പും അതുപോലെ തന്നെ ഈ ഒരു ദൃശ്യങ്ങളാണ്, ഇവർ പകർത്തിയൊരു ദൃശ്യങ്ങളുമാണ്. അല്ലാതെ മറ്റ് ഒരു രേഖകളും പലിശ വാങ്ങിയതിനും പൈസ വാങ്ങിയതിനും കൊടുത്തതിനുമുള്ള രേഖകളും ഒന്നുമില്ല. എന്തായാലും ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് ഈ ഒരു ആശയുടെ പോസ്റ്റ്മോർട്ടം ഉണ്ടാകുക. അതുപോലെ തന്നെ ഇവരുടെ പേര്, അതായത് ഈ ബിന്ദുവിൻ്റെയും അയൽവാസി ആയ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപിന്റെ പേരും ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഇവരെ ഇന്ന് ചോദ്യം ചെയ്യിക്കാൻ വേണ്ടി പോലീസ് വിളിച്ചേക്കും. ദീപ്തി.
ശരി. എറണാകുളം പറവൂരിൽ 42-കാരി പുഴയിൽ ചാടി ജീവനൊടുക്കിയത് വട്ടിപ്പലിശക്കാരുടെ ഭീഷണി മൂലമെന്ന കുറിപ്പ്. മുതലും പലിശയും നൽകിയിട്ടും ഭീഷണിപ്പെടുത്തിയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. വിസ്മയ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.